സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone 9895005876. പാർളിക്കാട് പത്താം കല്ലിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ 2 വയസ്സുകാരനുൾപ്പെടെ 10 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവർ തൃശൂർ മെഡിക്കൽ കോളേജിലും വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലും ചികിത്സ തേടി. ചൊവ്വാഴ്ച രാവിലെ 9 മണിക്കും 11 മണിക്കും ഇടയിലാണ് വിവിധയിടങ്ങളിൽ നായ ആക്രമണം നടത്തിയത്. വീട്ടുമുറ്റങ്ങളിലേക്ക് ഓടിയെത്തി വയോധികർ ഉൾപ്പെടെയുള്ളവരെ കടിച്ച് പരിക്കേൽപ്പിച്ച നായ വഴിയരികിലൂടെ നടന്നുപോയ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രികരെയും ആക്രമിച്ചു. പരിക്കേറ്റവർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലും ചികിത്സ തേടി. അപ്രതീക്ഷിതമായി അക്രമാസക്തനായി എത്തിയ നായയാണ് മേഖലയിൽ ഭീതി വിതച്ചത്. പാറക്കുന്ന് വീട്ടിൽ 70 വയസ്സുള്ള അമ്മിണി, പേരക്കുട്ടിയായ 2 വയസ്സുകാരൻ, ചൂണ്ടൽ വീട്ടിൽ 55 വയസ്സുള്ള ബേബി, പുത്തൻ പീടികയിൽ വീട്ടിൽ 60 വയസ്സുള്ള കുഞ്ഞിമ്മ, തൊഴിലുറപ്പ് തൊഴിലാളിയായ പ്ലാക്കിൽ വീട്ടിൽ 58-കാരിയായ റഹ്മത്ത്, ചീനിക്കപ്പറമ്പിൽ വീട്ടിൽ 65-കാരനായ അബ്ദുറഹ്മാൻ, 65 വയസ്സുള്ള ഭാർഗവി, ചീനക്കപ്പറമ്പിൽ 60 വയസ്സുള്ള മുഹമ്മദ്, പൂവത്തിങ്കൽ 65 വയസ്സുള്ള സുലൈമാൻ, പുത്തൻകുളം 60 വയസ്സുള്ള മുഹമ്മദ് എന്നിവർക്കാണ് കടിയേറ്റത്. നിരവധി പേരെ കടിച്ച അക്രമാസക്തനായ നായയെ കണ്ടെത്തുന്നതിനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്.
ഇത് രാവിലെ ഒരു 7:30 മണിയായിട്ടുണ്ട്. ആദ്യം കടിച്ചത് ഈ പറഞ്ഞ കുഞ്ഞുമാത്താനാണ്.
7 മണി. അത് 7 മണി.
അത് കഴിഞ്ഞിട്ടാണ് ബേബിയേട്ടൻ എന്ന് പറഞ്ഞ ആളെ ഈ പട്ടി കടിക്കുന്നത്. ഈ കടിച്ചിരിക്കുന്നതൊക്കെ കഴുത്തിലാണ്. നമ്മൾ പലവട്ടം അധികാരികളോട് പറഞ്ഞിട്ടുള്ളതാണ്, തെരുവുനായ ശല്യം വളരെ രൂക്ഷമാണ് നമ്മുടെ ഈ പ്രദേശത്ത്. ഇത് 24-ാം വാർഡും 26-ാം വാർഡും സംഗമിക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ നമ്മളിവരോടെല്ലാം പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇവരിതിനെതിരെ ഒരു നടപടി ഇന്നേവരെ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ ഒരു 6 പേരെയാണ് ഇപ്പോൾ ഈ തെരുവുനായ കടിച്ചിരിക്കുന്നത്. ഇനി അത് കൂടാനാണ് സാധ്യത. ഇതുവരെ ഈ വാർഡ് മെമ്പറോ ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ട് പോലുമില്ല. ഈ വാർഡ് മെമ്പറോ ഇവരെ അറിയിച്ചിട്ടുള്ളായിരുന്നു. ഇതുവരെ ആരും എന്തായി എന്ന് ചോദിച്ചിട്ട് വരെ വിളിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഇതിനെതിരെ അധികാരികൾ എത്രയും പെട്ടെന്ന് നിയമ നടപടി സ്വീകരിക്കണം എന്നാണ് നാട്ടുകാരായ ഞങ്ങൾക്കൂടെ പറയാനുള്ളത്.
Right vision news, Vadakkanchery. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്.
സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.